നിലയ്ക്കലിലെ പോലീസുകാർ തങ്ങളോട് മോശമായി പെരുമാറിയെന്ന പരാതിയുമായി ട്രാൻസ്ജെൻഡറുകൾ രംഗത്ത്. വസ്ത്രം മാറണമെന്ന് ആവശ്യപ്പെട്ടുവെന്നും ആണിനും പെണ്ണിനും മാത്രമേ സുരക്ഷയൊരുക്കാൻ പറ്റുകയുള്ളൂ എന്ന് പോലീസ് പറഞ്ഞതായും ഇത്രയും നാൾ സ്ത്രീകളായി ജീവിച്ചവർക്ക് പാന്റും ഷർട്ടും ഇടാൻ പറ്റില്ലേ എന്നും ചോദിച്ചതായും ഇവർ പരാതി പറയുന്നു.
ആ എരുമേലിന്ന് ഇറങ്ങി ഇറങ്ങി അവിടെ നിന്ന് ഇപ്പോൾ കോട്ടയം വന്നുകൊണ്ടിരിക്കുകയാണ്.
ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി വന്നാണ്. അപ്പം നമ്മൾ സാധാരണ ട്രാൻസ്ജെൻഡേഴ്സിന് ശബരിമലയിൽ വിലക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഞങ്ങൾ മിക്കവാറും കോട്ടയം പ്രസ് ക്ലബിലേക്കായിരിക്കും മിക്കവാറും പോണത്,
പക്ഷേ ഇതിനു മുമ്പ് ട്രാൻസ്ജെൻഡേഴ്സ് അവിടെ പോയിട്ട് ആ സമയത്ത് ഒരു സ്ത്രീയെ പോലെ ഇരിക്കുന്നതുകൊണ്ട് പിന്നെ അത് ചെക്കിങ്ങും കാര്യങ്ങളും ട്രാൻസ്ജെൻഡറാണെന്ന് മനസ്സിലാവുമ്പോൾ ശബരിമലയിൽ പോയി സമാധാനത്തോടെ തൊഴുത് തിരിച്ചു വന്നിട്ടുള്ള പതിവാണ്.
മിക്കവാറും. ആ ആ പക്ഷേ ഇത് നമ്മ ഇപ്പോൾ സിറ്റുവേഷൻ അങ്ങനെ മിക്കവാറും നമുക്ക് പ്രസ് ക്ലബ്ബായിരിക്കും. ഞാൻ വിളിക്കാം എന്തെങ്കിലും.
പക്ഷേ മലയാളികളായിട്ടുള്ള ആരും പോയില്ല. അപ്പം നമുക്ക് ഈ വർഷം പ്രാർത്ഥിച്ച് നമ്മൾ പോ
വഴി തന്നെയാ.
ഇതല്ലേ വഴി? ലേഡി വണ്ടി ഫ്രണ്ടിലുണ്ട്.
ആ
എന്തേലും കോട്ടയത്ത്
പക്ഷെ ഇവിടെ പക്ഷെ ഈ
അപ്പം നമ്മൾ
എത്തിച്ചേരാ, അത് വിട്.
ഇത് കട്ടിന്റെ പടം എടുത്ത് കാലില്ല വിജയേട്ടാ, അത്ര അവസ്ഥയില്ല ഞങ്ങള്.
പോവുമായിരുന്നു ശബരിമലയ്ക്ക് പോകാൻ. അപ്പം നമ്മൾ ഉത്തരവാദിത്തപ്പെട്ട മേലുദ്യോഗസ്ഥന്മാർക്ക്, പോലീസ് ഉദ്യോഗസ്ഥർക്ക് നമ്മൾ ഒരു അപ്പം നമ്മൾ അതനുസരിച്ച് നമുക്ക് വരാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എറണാകുളത്തെ സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർ നമ്മളുടെ
കാരണം ഞങ്ങൾ റിട്ടേൺ ആയി, ഞങ്ങൾക്ക് തരുന്നില്ലെന്ന് പറഞ്ഞ് ഞാൻ വിളിക്കാം.
ആ, കോട്ടയം.
വീട്ടിൽ വന്ന് നമ്മൾ നമ്മൾ ഇത് കെട്ടുനിറയ്ക്കുമ്പോഴും ഒക്കെ പോലീസുകാരുണ്ടായിരുന്നു നമ്മുടെ കൂടെ.
ആ, ഇത് നമ്മൾ വന്ന ഇത് തന്നെയാണ്.
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടെ എത്തിയത്. അപ്പം നില വരുന്ന വഴിക്ക് നമ്മളെ എരുമേലി തൊട്ട് ആദ്യമുള്ള എരുമേലി പോലീസ് സ്റ്റേഷനിൽ നിന്നും പിന്നീട് കിലോമീറ്ററുകൾ താണ്ടിയുള്ള നിലയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും കണ്ടിന്യൂസ് നമ്മളെ വിളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ ആവശ്യപ്രകാരം നമ്മൾ എരുമേലി പോലീസ് സ്റ്റേഷനിൽ കയറി.
സാറേ, ആ മൂത്ത വണ്ടി പറ്റി ഇതിനെ പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല സാറേ.
അവിടെ കയറി ഞങ്ങൾ മണിക്കൂറുകളായി നമ്മളോട് വളരെ മോശമായിട്ടാണ് പോലീസുകാർ സംസാരിച്ചത്. ഒന്നോ രണ്ടോ സ്ത്രീ പോലീസുകാരെ ഒഴിച്ച് ബാക്കിയുള്ള ഒരുവിധം പുരുഷ പോലീസുകാരൊക്കെ മെയിൽ പോലീസ് ഓഫീസേഴ്സൊക്കെ നമ്മളോട് വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്.
വിളിക്കേണ്ട
ജയിലിലായിരിക്കും ഇനി സ്ഥാനം. ശബരിമലയിൽ പ്രാർത്ഥിച്ചു പോകാൻ പറഞ്ഞ സ്ത്രീകളല്ല, സ്ത്രീകളുടെ കാര്യത്തിൽ ഞങ്ങൾ അഭിപ്രായം പറയുന്നുമില്ല. ട്രാൻസ്ജെൻഡേഴ്സിന് ഒരു വിലക്കുമില്ലാത്ത സ്ഥിതിക്ക് ഞങ്ങളുടെ കൂടെ നിന്ന് ഡ്രൈവറിനെയും അദ്ദേഹത്തിന്റെ സുഹൃത്തിനെയും പോലീസുകാരെ മാറ്റി നിർത്തി ഭീഷണിപ്പെടുത്തി. കാരണം എന്താ, ട്രാൻസ്ജെൻഡേഴ്സിന് ഒരു വിലക്കില്ല. അവിടെ പോകുന്ന സമയത്ത് സ്ത്രീയെ പോലെ ഇരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഒരു കാണുമ്പോൾ ഒരു വെരിഫിക്കേഷൻ വേണ്ടി വരും. അതിന് പോലീസുകാരൊരു സഹായം ആവശ്യമാണ്. അതുകൊണ്ടാണ് മുൻപ് ട്രാൻസ്ജെൻഡേഴ്സ് പോയിട്ടുള്ളത് കൊണ്ട് പോയപ്പോൾ അവിടെ ഒരു വെരിഫിക്കേഷൻ പോലീസ് സഹായം ആവശ്യം വന്നതുകൊണ്ടാണ് നമ്മൾ പോലീസിനെ പ്രശ്നം ഇത്.
വീട്ടിൽ പോ.
ശബരിമലയിലേക്ക് പോകാൻ വ്രതമെടുത്ത ട്രാൻസ്ജെൻഡറുകളോട് ആണായി വരാൻ പോലീസ് ആവശ്യപ്പെട്ടെന്നാണ് ഇവർ പറയുന്നത്. ആണുങ്ങളായ നിങ്ങൾക്ക് ആൺവേഷത്തിൽ വന്നുകൂടെയെന്നും പോലീസ് ചോദിച്ചു. മലയ്ക്ക് പോകാൻ വ്രതമെടുത്ത അനന്യ രഞ്ജു, അവന്തിക, തൃപ്തി എന്നിവരെയാണ് പോലീസ് തടഞ്ഞത്. പുലർച്ചെ ഒന്ന് അൻപതിനാണ് ഇവർ കൊച്ചിയിൽ നിന്ന് യാത്ര തിരിച്ചത്. എരുമേലി വഴി പമ്പയിലേക്ക് തിരിക്കാൻ ശ്രമിച്ച ഇവരെ എരുമേലി പോലീസ് തടഞ്ഞിരുന്നു. തുടർന്ന് ഇവരെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചു. നാലുപേരെയും തടഞ്ഞതിനു ശേഷം ശബരിമലയിലേക്ക് കടത്തിവിടാനാകില്ല എന്ന് പോലീസ് അറിയിക്കുകയായിരുന്നു. ശബരിമലയിലേക്ക് പോകാൻ ഒരുങ്ങുന്നത് പോലീസിന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. കെട്ടുനിറയ്ക്കുമ്പോഴും പോലീസ് ഉണ്ടായിരുന്നു. ആദ്യം എരുമേലി പോലീസ് സ്റ്റേഷനിൽ നിന്നും നിലയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും പോലീസ് വിളിച്ചു. എരുമേലിയിലെ പോലീസുകാർ വളരെ മോശമായാണ് പെരുമാറിയത്. മലയ്ക്ക് പോകാൻ ഒരുങ്ങിയാൽ പിടിച്ച് ജയിലിലിടുമെന്നാണ് പോലീസ് ഭീഷണിപ്പെടുത്തിയതെന്നും അനന്യയും ഒപ്പമുള്ളവരും പറയുന്നു. മുൻപ് ട്രാൻസ്ജെൻഡറുകൾ പോയപ്പോൾ വെരിഫിക്കേഷൻ വേണ്ടി വന്നിരുന്നു. അതിനാലാണ് പോലീസിനെ അറിയിച്ചത്. ആണുങ്ങളായ നിങ്ങൾക്ക് ആൺവേഷത്തിൽ വന്നുകൂടെയെന്നാണ് ചില പുരുഷ പോലീസുകാർ ചോദിച്ചത്. ഇത്രയും നാൾ സ്ത്രീകളായി ജീവിച്ചവർക്ക് പെട്ടെന്ന് പാന്റും ഷർട്ടും ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അധിക്ഷേപിക്കുന്ന രീതിയിലാണ് പോലീസുകാർ സംസാരിച്ചതെന്നും അനന്യ കുറ്റപ്പെടുത്തി. ട്രാൻസ് യുവതികളായ തങ്ങളെ സഹോദര എന്ന് വിളിച്ച് ആക്ഷേപിച്ചെന്നും തങ്ങൾ ആണാണോ പെണ്ണാണോ എന്ന് വരെ ചില പോലീസുകാർ ചോദിച്ചെന്നും മേലിൽ ഇമ്മാതിരി ആളുകളെ കൊണ്ട് ശബരിമലയിൽ കണ്ടുപോകരുതെന്ന് പോലീസ് ആവശ്യപ്പെട്ടതായും അനന്യ ആരോപിക്കുന്നു.
ഞങ്ങളോട് വസ്ത്രം മാറണമെന്ന് നിർബന്ധപൂർവ്വം ആവശ്യപ്പെട്ടത് ഞങ്ങളുടെ അടുത്ത് കുറച്ച് അവർക്കത് കുറച്ചിലായിപ്പോയി മീഡിയാസിൽ വന്നത്. പോലീസുകാർ പറഞ്ഞ മോശമായിട്ടുള്ള സംസാരം മീഡിയയിൽ വരുമ്പോൾ അത് അവർക്ക് കുറച്ചിൽ. ഞങ്ങൾ ഞങ്ങൾ എന്തൊക്കെ സംസാരിച്ചു, എന്തൊക്കെ ബിഹേവ് ചെയ്യുന്നു, ഞങ്ങളുടെ മൊബൈലുകളിൽ വ്യക്തമായ തെളിവുകളുണ്ട്. ട്രാൻസ്ജെൻഡേഴ്സിനെ കൊണ്ടുപോകാൻ പറ്റില്ല, പോലീസിന് പിന്നെ എന്ത് ഉത്തരവാദിത്തമാണ്? ഇവിടെ ആണിനും പെണ്ണിനും മാത്രമേ നിയമമുള്ളൂ, പ്രൊട്ടക്ഷൻ പറ്റുള്ളൂ അവർ പറയുന്നത്. എന്നിട്ട് ഞങ്ങളുടെ ഡ്രൈവറെ ഭീഷണിപ്പെടുത്തി ഇവരെ കൊണ്ടിനി മേലിൽ വന്നു പോരുതെന്ന്.